ഇതെന്റെ പന്ത്രണ്ടാമത്തെ കറുത്ത ഡ്രസ്സായിരിക്കും കേട്ടോ. കാരണം കറുപ്പ് മാത്രമേ എന്റെ കയ്യിൽ കൂടുതലായിട്ടുള്ളൂ. സംഭവം വേറെ വർക്കൊന്നുമില്ല, പ്ലെയിൻ ഒരു അനാർക്കലിയാണ്. എന്തായാലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇടാനുള്ളതായത് കൊണ്ട് കുറച്ച് വർക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. ദാ ഈ കറക്കുന്ന സാധനം അമ്മയ്ക്ക് ഉലുവയും ജീരകമൊക്കെ ഇടാൻ വേണ്ടി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ഓർഡർ ആക്കിയ സാധനമാണ് കേട്ടോ. പിന്നെ ഞാനത് കൊടുത്തില്ല, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു. കട്ടള ഗോപാലനാണല്ലോ. സംഭവം ഞാൻ സ്മോൾ സൈസ് ആണ് ഓർഡർ ആക്കിയത്. എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. പിന്നെ മുന്നൂറ്റി എഴുപതിലേക്കുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെയാണ്. സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് അറിയാലോ, വെറുതെ എന്തിനാ റെഡിമെയ്ഡ് വാങ്ങിച്ച് കൂട്ടുന്നതെന്ന് ചോദിക്കരുത്. ആലിപ്പഴം പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറയും പോലെ പഴയ പോലെ എനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിടാനുള്ള സമയമൊന്നും കിട്ടാറില്ല ഇപ്പോ. എന്തായാലും മുന്നൂറ്റി എഴുപത് രൂപയുടെ അനാർക്കലി ഞാൻ ഒരു കിടിലം പാർട്ടി വെയർ ഡ്രസ്സാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പൊ നമ്മുടെ സൂചി എന്നുള്ള പുതിയ കളക്ഷനും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പേടിക്കേണ്ട, ബ്ലാക്ക് മാത്രമല്ല കേട്ടോ, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. സ്കേർട്ട് വന്നിട്ട് അമ്പർലയാണ്, അതിലൊരു ഗോൾഡൻ സ്ട്രൈപ്പ് കൂടെ പോയിട്ടുണ്ടേ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ അറിയാനും വേറെ കളേഴ്സ് ഏതൊക്കെ അറിയാനും വേണ്ടിയിട്ട് ഇതാ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് ആയാലോ.